Hi cadet, Jai Hind, welcome back to my channel. കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് 2025-ലെ എല്ലാ ട്രേഡിൻ്റെയും എക്സാം കഴിഞ്ഞിട്ടുണ്ടല്ലോ. ആ എല്ലാ ട്രേഡിൻ്റെയും ഫിസിക്കൽ അപ്ഡേറ്റിനെ കുറിച്ചും റിസൾട്ട് എപ്പോൾ വരും എന്നതിനെ കുറിച്ചിട്ടുള്ള ഫുൾ അപ്ഡേറ്റ് ആണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ലൈവ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, കുറച്ച് വർക്കുണ്ടായിരുന്നു, അതായത് ഫിസിക്കൽ ട്രെയിനിങ് റിലേറ്റഡ് ആയിട്ട് കുറച്ച് വർക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. ലൈവ് ഉണ്ട്, സോ ലൈവിൽ വന്ന എല്ലാവരും എന്തായാലും വെയിറ്റ് ചെയ്യുകയാണ് കുറച്ച് കാര്യങ്ങൾ അറിയാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. സ്പെഷ്യലി 2025 ആർമി റാലിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ തവണ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതേ രീതിയിലുള്ള മാറ്റങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. ആൾറെഡി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നത് 16-നും അതുപോലെ തന്നെ 20-നും ഇടയിലായിരിക്കുമെന്ന്. ഇന്നലെ നമുക്ക് ചെറിയൊരു അപ്ഡേറ്റ് കൂടി കിട്ടി, ഒരു ചെറിയൊരു മാറ്റമുണ്ട്. ആ മാറ്റം എന്താണെന്ന് ഞാൻ പറയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അറൗണ്ട്ലി 25 to 30 AROയുടെ ഫിസിക്കൽ അപ്ഡേറ്റഡ് ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെയും ഉടനെ വരുന്നതായിരിക്കും. ചില സ്റ്റേറ്റിലൊക്കെ രണ്ടിൽ കൂടുതൽ ARO ഉണ്ട്. ആ സ്റ്റേറ്റിൻ്റെ എല്ലാം അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതൊക്കെ സ്റ്റേറ്റിലാണോ കുറച്ച് ARO ഉള്ളത് അതിൻ്റെ അപ്ഡേറ്റ് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിൽ 2 ARO ആണുള്ളത്. ഏത് AROയുടെ ആയിരിക്കും ഫിസിക്കൽ ആദ്യം വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇമ്പോർട്ടൻറ്റ് ലൈവ് സെഷനാണ്. ആർമി റാലി എക്സാം എഴുതിയ എല്ലാ കുട്ടികളും എന്തായാലും ഈ ഒരു ലൈവ് സെഷൻ കാണുന്നുണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ അറൗണ്ട്ലി 139 51 കേഡറ്റ്സ് ഈ ഒരു ലൈവ് സെഷനിലുണ്ട്. എന്തായാലും ഇത്രയും കുട്ടികൾ ഈ ഒരു ലൈവ് സെഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങളും ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മളെ ഫോളോ ചെയ്യാവുന്നതാണ്. ഈ ഓരോ അപ്ഡേറ്റും ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും SSC ആണെങ്കിലും ഈ എല്ലാ ഫോഴ്സിൻ്റെയും കാര്യം പറയുമ്പോൾ അവിടെ അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഏതെങ്കിലും ഒരു ഡേറ്റ് ഇപ്പോൾ ഫിക്സ് ചെയ്താൽ ചിലപ്പോൾ മറ്റേതെങ്കിലും റീസണാൽ അവർ ഡേറ്റ് എന്താണ് എക്സ്റ്റെൻഡ് ചെയ്യും. മനസ്സിലായ കുട്ടികൾ? അപ്പോൾ അതനുസരിച്ച് ആ ഡേറ്റുകളുടെ എല്ലാ അപ്ഡേറ്റും നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മുടെ കേരളത്തിൽ നല്ലൊരു അക്കാഡമി റൺ ചെയ്യുന്നു എന്നൊരു കാര്യത്തിലും ആ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട്. എല്ലാ കുട്ടികൾക്കും എൻ്റെ അക്കാഡമിയിൽ വന്ന് പഠിക്കാൻ പറ്റത്തില്ല. ചില കുട്ടികൾക്ക് സെൽഫായിട്ട് പഠിക്കാം, സെൽഫായിട്ട് പഠിക്കുന്നവരുണ്ട്, ഫിനാൻഷ്യലി പ്രോബ്ലം ഉള്ളവരുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല അക്കാഡമീസും നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്, അവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, അവരും അവരുടെ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. ക്ലിയർ? അപ്പോൾ വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും എത്തട്ടെ, എല്ലാവരിലും എത്തട്ടെ ഈ ഓരോ മെസ്സേജസും. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് കൊണ്ട് എല്ലാ കുട്ടികളിലും അവയർനെസ് എത്തുകയും അവർക്ക് ഈ തവണ ഏതെങ്കിലും റീസണാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അതുപോലെ നല്ലപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈമിലേക്കെങ്കിലും എന്താണ് അവർക്ക് പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ക്ലിയർ? ഫസ്റ്റ് ഓഫ് ഓൾ പറയാൻ പോകുന്നത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കുട്ടികളെ, കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ അപ്ഡേറ്റ് ആണ്. പിന്നെ TVM ARO, Calicut ARO physical update പറയുന്നതായിരിക്കും. പാസിംഗ് കട്ട് ഓഫ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നോക്കും, ഇതാണ് ഓൾ ട്രേഡിൻ്റെ സേഫ് സ്കോർ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ ആൾറെഡി ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത് എക്സാമിന് മുന്നെയാണ്. എക്സാമിന് മുന്നേ ഈ ഒരു വീഡിയോ ഞാൻ എത്തിച്ചതാണ്. അതിനുശേഷം എക്സാമിൻ്റെ ലെവൽ ഒന്ന് ഹാർഡായപ്പോൾ അത് ഞാൻ ആൾറെഡി അനലൈസിസ് ചെയ്തിട്ട് ആ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തതാണ്. നോർമലൈസേഷൻ വരുമ്പോൾ ഏതെങ്കിലും ഒരു ഷിഫ്റ്റ് ഹാർഡാണെങ്കിലും ഈസി ആണെങ്കിലും അതിനകത്ത് എത്ര മാർക്ക് വീതമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, ഏതൊക്കെ ഷിഫ്റ്റാണ് ഹാർഡ് ഈസി, ആ ഒരു അപ്ഡേറ്റിൻ്റെ വീഡിയോ ഞാൻ ആൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, കയറി കാണുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അറിയാൻ പറ്റും നിങ്ങളുടെ ഷിഫ്റ്റ് ഹാർഡ് ആയിരുന്നു അതോ ഈസി ആയിരുന്നു. അതനുസരിച്ച് നിങ്ങൾക്കും മാർക്ക് അപ്പ് ആൻഡ് ഡൗൺ ലഭിക്കുന്നതായിരിക്കും ഫസ്റ്റ് റിസൾട്ട് വരുമ്പോൾ. ക്ലിയർ? ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്, അതായത് എക്സാമിന് ശേഷമുള്ള മാർക്കാണ്. GDയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 16 to 21, 16 to 21. പക്ഷേ എക്സാമിന് മുന്നേ ഞാൻ പറഞ്ഞു 21 to 24 ആയിരുന്നു. എക്സാമിൻ്റെ ലെവൽ കുറച്ചുകൂടി ഹാർഡായി, അപ്പോൾ ഡെഫിനറ്റ്ലി കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ GD എന്നൊരു ട്രേഡിനെ ഞാൻ 16 to 21 ഞാൻ അപ്ഡേറ്റ് ചെയ്തത്. മറ്റ് ട്രേഡിൻ്റെ GDക്കും ട്രേഡ്സ്മാനുമാണ് എക്സാം നല്ല ടഫായിരുന്നത്. പക്ഷേ ടെക്കിൻ്റെ ലെവൽ എടുത്താലോ GDയെക്കാട്ടിയും ഈസി ആയിരുന്നു കമ്പാരിസൺ ആ ട്രേഡുമായിട്ട് ചെയ്യുമ്പോൾ. പിന്നെ NAയുടേതും ഓക്കെ ആയിരുന്നു. അവരുടെയൊക്കെ സെയിം ഇതേ രീതിയിൽ തന്നെയുള്ള അപ്ഡേറ്റ് ആണ് ഞാൻ പറയുന്നത്. പക്ഷേ GDക്കും ട്രേഡ്സ്മാനും കട്ട് ഓഫ് വളരെ കുറയുന്നതായിരിക്കും ഫസ്റ്റ് ഫേസിന്റെ. സെക്കൻഡ് ഫേസിന്റെ കട്ട് ഓഫ് റിസൾട്ട് വന്നതിന് ശേഷം എന്തായാലും ഞാൻ സെക്കൻഡ് ഫേസിന്റെ കട്ട് ഓഫിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുകൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ബാക്കി ട്രേഡിന്റെ അപ്ഡേറ്റ് എല്ലാം സെയിം അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ WMPക്ക് ടോട്ടൽ എത്ര വേക്കൻസി ഉണ്ടെന്ന് കുറച്ച് കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ തവണയും 100 വേക്കൻസി തന്നെ ആയിരിക്കും, അതിൽ കൂടാനുള്ള സാധ്യതയില്ല. 100 വേക്കൻസി തന്നെ ആയിരിക്കും WMPക്കും ഈ തവണ വരാൻ പോകുന്നത്. മറ്റെല്ലാ ARയും കൂടി, അതായത് എല്ലാ ARയും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഓൾ ഓവർ ഇന്ത്യയിലാണ് ഈ ഒരു 100 വേക്കൻസി പറഞ്ഞത്. എന്ന് മുതലാണോ WMP start ആയത് അന്ന് മുതൽ വേക്കൻസി 100 തന്നെയാണ്. ഈ തവണയും ഇതിനകത്ത് മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷെ ബാക്കി എല്ലാ ട്രേഡിനകത്തും മാറ്റം വന്നിട്ടുണ്ട്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി ബാക്കി നിങ്ങൾക്കിവിടെ നോക്കാവുന്നതാണ്. ഈ ഫൈനൽ സെലക്ഷൻ സ്കോർ നമ്മൾ എക്സ്പെക്റ്റഡ് പറഞ്ഞതാണ്. ഇവിടുത്തെ ഈ തവണത്തെ റിസൾട്ട് വരുമ്പോൾ ഇവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതും ഡെഫിനറ്റ്ലി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുട്ടികളെ, നിങ്ങൾ ആർമി GD tradesman WMP എന്നീ ട്രേഡിന് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഫിസിക്കലിലും 100 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? എന്താണ് ഫിസിക്കലിലും? നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ടോട്ടലി ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ രണ്ട് കാര്യത്തിലാണ്.
Clear? First exam and second physical. എക്സാമിന് ഇവിടെ നിങ്ങൾക്ക് 100 മാർക്സ്, ഫിസിക്കൽ നിങ്ങൾക്ക് ഇവിടെ 100 മാർക്സ്. അതുകൊണ്ട് ഈ മൂന്ന് ട്രേഡിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ഫിസിക്കലിൽ 100 മാർക്ക് നേടാൻ പരമാവധി ട്രൈ ചെയ്യണം. എക്സലന്റിൽ ഓടിയെത്താൻ നോക്കണം, അതായത് ഗ്രൂപ്പ് 1-ൽ ഓടിയെത്താൻ നോക്കണം. അതുപോലെ തന്നെ പുള്ളപ്പ് നിങ്ങൾ 10 എങ്കിലും പരമാവധി നിങ്ങൾ എടുക്കാൻ നോക്കണം, പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നപ്പ്. എങ്കിൽ നിങ്ങൾക്ക് 100 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ 100 ലഭിച്ചാൽ ഇവിടെ നിങ്ങൾക്ക് 60 മാർക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ എത്രയാവും? 160 മാർക്കാവും. പക്ഷേ അഗ്നിവീർ ടെക്നിക്കൽ, ക്ലർക്ക്, അതുപോലെ തന്നെ NA എന്നീ കേഡറ്റ്സിന് NA Agniveer വരുന്നില്ല, ടെക്നിക്കലും ക്ലർക്കുമാണ് അഗ്നിവീർ എന്നൊരു കാറ്റഗറിക്കകത്ത് വരുന്നത്. ഇവർക്കിവിടെ 200 മാർക്കിലാണ് എക്സാം. ഓരോ ക്വസ്റ്റിനും 4 മാർക്സ് വീതമാണ്. Total 50 question, total marks 200 marks. ഇവരുടെ ടോട്ടലി ഡിസൈഡ് ചെയ്യുന്നത് എക്സാമിന് ഇവർ എത്ര മാർക്കാണ് സ്കോർ ചെയ്യുന്നത് അതനുസരിച്ചിട്ടായിരിക്കും ഇവിടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്. ക്ലിയർ ആയ കുട്ടികളെ? അപ്പോൾ ഇവിടത്തെയും കട്ട് ഓഫ് നമ്മൾ ആൾറെഡി നമ്മളിവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് വളരെ ക്ലിയർ ആയിട്ട് 37 to 40. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം എത്രയായിരിക്കും വരാൻ പോകുന്നതെന്നും. നമ്മൾ എക്സ്പെക്റ്റഡ് ആണ്, പ്രീവിയസ് ഇയറിലെ ഫൈനൽ സെലക്ഷൻ സ്കോറാണ് നമ്മൾ ഈ ഷെയർ ചെയ്തത്. ക്ലിയർ? എക്സാമിന് ശേഷം ഈ തവണ ഇവിടെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ആൾറെഡി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോസ് എല്ലാം നിങ്ങൾ കയറി കാണണം. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ കേരളത്തിലെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കാത്ത ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ഇനി നമുക്ക് നോക്കാം എക്സാമിന്റെ അപ്ഡേറ്റ്, സോറി എക്സാമിന്റെ അല്ല, ഫിസിക്കലിന്റെ അപ്ഡേറ്റ് നമുക്കിനി നോക്കാം കേട്ടോ കുട്ടികളെ. Indian Army Common Entrance Exam result 2025. നിങ്ങളുടെ എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ 30 ജൂൺ മുതൽ 10 ജൂലൈ വരെ ആയിരുന്നു നിങ്ങളുടെ എക്സാം. എക്സ്പെക്റ്റഡ് എക്സാം റിസൾട്ട് കുട്ടികളെ നിങ്ങൾക്ക് ജൂലൈ 20-ന് അല്ലെങ്കിൽ ജൂലൈ 22-നിടയിൽ വരുന്നതായിരിക്കും. ഇതുവരെയുള്ള അപ്ഡേറ്റ് അനുസരിച്ച് ഏതെങ്കിലും AROയുടെ ഫിസിക്കൽ ഡേറ്റ് വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു 8 to 10. ഇപ്പോൾ അറൗണ്ട്ലി 20 to 25 AROയുടെ ഫിസിക്കൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മനസ്സിലായി? ബാക്കി AROയോട് കൂടി ഉടനെ വരുന്നതായിരിക്കും. TVM AROയുടെയും കാലിക്കറ്റ് AROയുടെയും അപ്ഡേറ്റ് വന്നിട്ടില്ല ഇതുവരെ. ജൂലൈ 20 അല്ലെങ്കിൽ 22-നിടയിൽ നിങ്ങളുടെ എക്സാം റിസൾട്ട് വരുന്നതായിരിക്കും കേട്ടോ. ലേറ്റസ്റ്റ് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അതുപോലെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും ചിലപ്പോൾ അതേ ദിവസം തന്നെ ഔട്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ ഔട്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ റാലി നടക്കാനുള്ള സാധ്യത എക്സ്പെക്റ്റഡ് ആഗസ്റ്റ് 1 ആൻഡ് സെപ്റ്റംബർ, ഈ 2 മന്തിനുള്ളിൽ നിങ്ങളുടെ ഫസ്റ്റ് ബാച്ചിന്റെ റാലി കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഇപ്പോൾ കാലിക്കറ്റ് എയറുടെയാണ് റാലി ആദ്യമെങ്കിൽ കാലിക്കറ്റ് എയർ എന്താണ് ചെയ്യുന്നത്? അവരുടെ അണ്ടറിലുള്ള 7 ഡിസ്ട്രിക്റ്റിന്റെ എവിടെയെങ്കിലും 7 ഡിസ്ട്രിക്റ്റിൽ എവിടെയെങ്കിലും ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ നോക്കും സ്റ്റാർട്ടിങ്ങിൽ. എന്നിട്ട് അതിന് റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള ഉദ്യോഗസ്ഥരെ കണ്ടിട്ട് ഗ്രൗണ്ട് ഉണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യും.
ഗ്രൗണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ കാണും. മനസ്സിലായോ? ഈവൻ ലേറ്റ് ആവുകയാണ്. അതുപോലെ തന്നെ ക്ലൈമറ്റ് കണ്ടീഷൻ, ഇപ്പോൾ കേരളത്തിലെ ക്ലൈമറ്റ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നല്ല മഴയാണ്, ട്രെയിനിങ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. At the same time rally conduct ചെയ്യുന്ന രീതിയിൽ ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, സിന്തറ്റിക് ട്രാക്ക് ആണെങ്കിലും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ, അതായത് ഏത് ബാച്ചിൻ്റെ ആണോ, TVM AROടെ ആണോ അത് കാലിക്കറ്റ് AROടെ ആണോ, ഏത് ബാച്ചിൻ്റെ ആണോ ഫിസിക്കൽ ആദ്യം നടക്കാൻ പോകുന്നത്, ആ ഒരു ബാച്ചിൻ്റെ ഫിസിക്കൽ ആഗസ്റ്റിൽ അല്ലെങ്കിൽ സെപ്റ്റംബർ മന്തിൽ കാണും. ക്ലിയർ? സെപ്റ്റംബർ ലാസ്റ്റ് വീക്കോടെ എന്തായാലും റാലി കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ആഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മന്തിനിടയിൽ നമ്മുടെ AROയ്ക്ക് പ്രോപ്പറായിട്ട് ഗ്രൗണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് സ്റ്റേറ്റിന്റെ സപ്പോർട്ടോടെ പ്രോപ്പറായിട്ട് ഗ്രൗണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റാലി ആഗസ്റ്റിലും കാണില്ല, അതുപോലെ തന്നെ സെപ്റ്റംബറിലും കാണില്ല. പിന്നെ 2026-ലായിരിക്കും നിങ്ങളുടെ റാലി വരാൻ പോകുന്നത്. ഇങ്ങനെയാണ് കഴിഞ്ഞ വർഷം നടന്നത്. കഴിഞ്ഞ വർഷം റാലി ഷിഫ്റ്റ് ചെയ്തിരുന്നു, അതായത് പോസ്റ്റ്പോൺ ചെയ്തിരുന്നു. കാലിക്കറ്റ് AROക്ക് ഗ്രൗണ്ട് ലഭിച്ചില്ലായിരുന്നു. മനസ്സിലായ കുട്ടികളെ? ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നാൽ വരുന്ന പോസിബിലിറ്റി ഇതാണ്. ക്ലിയർ? പ്രീവിയസ് ഇയറിലെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ചിലപ്പോൾ അതേ രീതിയിലായിരിക്കും വരാൻ പോകുന്നത്. അതിൻ്റെ അപ്ഡേറ്റ് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ കാലിക്കറ്റ് AROയിൽ നിന്ന്, കാലിക്കറ്റ് AROക്ക് തൃശ്ശൂരിൽ നിന്ന് ഗ്രൗണ്ട് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്നുള്ള അപ്ഡേറ്റ് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. അതുപോലെ തന്നെ മറ്റേതെങ്കിലും ജില്ലയിൽ ഗ്രൗണ്ട് ലഭിച്ചാൽ അവിടുത്തെ തന്നെ സീനിയർ ഓഫീസർ അതിൻ്റെ അപ്ഡേറ്റ് ഔട്ട് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്ക് നോക്കാം ലഭിക്കുമോ അതോ ഇല്ലയോ. ലഭിച്ചാൽ ഓക്കെ, ഇല്ല എന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് ഏറയുടെ റാലി ഷിഫ്റ്റ് ആവുന്നതായിരിക്കും. കഴിഞ്ഞ വർഷത്തെ കണക്ക് 2026-ലായിരിക്കും. ക്ലിയർ ആയല്ലോ? TVM AROക്ക് ഗ്രൗണ്ട് ലഭിക്കും. ഒത്തിരി ഗ്രൗണ്ട് ഉണ്ട്. TVM AROയുടെ അണ്ടറിൽ വരുമ്പോൾ ഇവിടെ ഒത്തിരി ഗ്രൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ നല്ല സപ്പോർട്ടുമാണ്. എല്ലാ തവണയും നല്ല രീതിയിലാണ് ഗ്രൗണ്ട് ലഭിച്ചിട്ടുള്ളത്, സിന്തറ്റിക് ട്രാക്ക്. പക്ഷേ കാലിക്കറ്റ് എയറുടെ കാര്യം പറയുമ്പോഴാണ് ഒത്തിരി പ്രോബ്ലം ക്രിയേറ്റ് ആവുന്നത്. ക്ലൈമറ്റ് കണ്ടീഷൻ ഒന്നാമത്തെ കാര്യം നല്ല സപ്പോർട്ടല്ല, ആ രീതിയിലും പ്രോബ്ലം വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നല്ല മഴയാണ്. കാലിക്കറ്റ് എയർ അണ്ടറിൽ വരുന്ന എല്ലാ ജില്ലയുടെയും കാര്യം എടുത്താൽ നല്ല മഴയാണ്. കുട്ടികൾക്ക് അവിടുത്തെ സ്കൂളുകൾക്ക് വരെ അവധിയാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഗ്രൗണ്ട് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കും ഡൗട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും അപ്ഡേറ്റ് ലഭിച്ചാൽ ഡെഫിനറ്റ്ലി ഞാൻ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ടൈം കിട്ടുമ്പോൾ നിങ്ങൾ പരമാവധി ട്രെയിൻ ചെയ്യുക. രാവിലെ ഒന്നും പറ്റിയില്ല, മഴയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ നോക്കി ട്രെയിൻ ചെയ്യണം. കാരണം ആൾറെഡി KSEB നിന്നൊക്കെ ഉള്ള നല്ല എന്താണ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊന്ന് വെളിയിൽ ഇറങ്ങിയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ലപോലെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ട്രെയിനിങ് ചെയ്യേണ്ടുന്നതും. ക്ലൈമറ്റ് കണ്ടീഷൻ അതേ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ I hope നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായി കാണുമെന്ന്. ഇനി നെക്സ്റ്റ് ആണ് ഡിസ്പാച്ച്. നിങ്ങളുടെ റാലിയെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ട്രെയിനിങ് സെന്ററിലോട്ട് പോകുന്നത് ഒക്ടോബർ മന്തിലായിരിക്കും. ഒക്ടോബർ ലാസ്റ്റ് മന്തിൽ ഫസ്റ്റ് ബാച്ചിന്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നത് 1 നവംബറിലായിരിക്കും.
1 നവംബറിൽ നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ക്ലിയർ ആയോ കുട്ടികളെ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ അല്ലേ? ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് കാണാം. മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മളൊരു സെപ്പറേറ്റ് സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളുടെയും ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ടും സെയിം ടൈം ഏതെങ്കിലും കേഡറ്റ്സിന് AnReN Defence Academy യിലെ ഓഫ്ലൈൻ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതേ രീതിയിലുള്ള കോൾ സെറ്റപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്. മനസ്സിലായി? പിന്നെ ക്ലാസ്സിന്റെ കാര്യത്തിൽ നിങ്ങൾ നല്ലപോലെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ജോലി കിട്ടും. നമ്മളിവിടുത്തെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറാവുന്നതാണ്. പക്ഷേ വൺ കണ്ടീഷൻ, പഠിക്കണം. ക്ലാസ്സിന്റെ കാര്യത്തിൽ ഇവിടുന്ന് കുറവില്ല, ബട്ട് നിങ്ങൾ പഠിക്കണം. പഠിച്ചാലേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. മനസ്സിലായോ? ക്ലിയർ? ഇന്ത്യൻ എയർഫോഴ്സ് 2026 ഇൻടേക്കിന്റെ ആൾറെഡി ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എക്സ് ഗ്രൂപ്പിന്റെ 4000 ആണ്, വൈ ഗ്രൂപ്പ് 2500 ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, മോക്ക് ടെസ്റ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മെഡിക്കൽ അസിസ്റ്റന്റിന്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ കുട്ടികളെ, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നാവിക് DB അതുപോലെ തന്നെ GD എന്നിവയുടെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Daily live classes, recorded section, weekly 6 days class, mock test, PYQ, medical awareness ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം ഹോണസ്റ്റ്ലി എനിക്ക് എൻ്റെ എല്ലാ കുട്ടികളുടെ അടുത്തും പറയാനുള്ളത്, കുട്ടികളെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്യാം. എയർഫോഴ്സ് X വൈക്ക്, നാവിക് GD and DBക്ക് exam oriented class ലഭിക്കുന്ന ഓൺലി AnReN Defence Academy യിൽ നിന്ന് മാത്രമാണ്. നിങ്ങൾക്ക് എവിടെയും കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. പ്രോപ്പർ സിലബസ് അനുസരിച്ച് കവർ ചെയ്യുന്നതായിരിക്കും. പഠിക്കേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പഠിച്ചാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. പഠിക്കണം. മനസ്സിലായോ? എയർഫോഴ്സ് എക്സിൻ്റെത്, എയർഫോഴ്സ് വൈയുടേത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്ലാസ് നമ്മുടെ കേരളത്തിലെ ഏത് അക്കാഡമി വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് പറയാവുന്നതാണ് ഇവിടത്തെക്കാട്ടിയും നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ കിട്ടുന്നുണ്ടെന്ന്. എന്നിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ട് നമ്മുടെ ക്ലാസ്സുകളെന്ന്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതാണ്. എക്സിൻ്റെ എങ്കിൽ എക്സിൻ്റെ ക്ലാസ്, വൈ എങ്കിൽ വൈയുടെ ക്ലാസ്, GD എങ്കിൽ GDയുടെ ക്ലാസ്, DB എങ്കിൽ DBയുടെ ക്ലാസ്. ഓക്കെ അല്ല കുട്ടികളെ? അപ്പോൾ എൻ്റെ അപ്ഡേറ്റ് എല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. Minimum weight update. Minimum weight നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് എന്തായാലും ഉണ്ടായിരിക്കണം, ഇല്ലാതെ നിങ്ങൾ അൺഫിറ്റ് ആവും. 70 kg above ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. എക്സ്പെക്ടഡ് കട്ട് ഓഫ് വീഡിയോ വരുന്നുണ്ട്. MN tax Indian എയർഫോഴ്സിന്റെ expected cut off video വരുന്നുണ്ട്. 2 ദിവസത്തിനുള്ളിൽ വരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് ഇന്ത്യൻ നേവിയുടെ ഒരു വീഡിയോ ആണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഒത്തിരി കുട്ടികൾ കമന്റ് ബോക്സിൽ ചോദിച്ചതാണ്. CISF tradesman ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല മോനെ. മെഡിക്കൽ ക്യാമ്പ് ഈ ആഴ്ച നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. SSC GD cut off video നമ്മളൊരു ഫിസിക്കൽ ഡേറ്റിന്റെ അതിനൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും അതിന്റെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സ്പെക്സ് ഉണ്ടെങ്കിൽ ഏത് ഫോഴ്സിലേക്ക്, ആർമി ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്, നേവി എയർഫോഴ്സ് ആണെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ടിയുടെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. CISF ട്രേഡ്സ്മാൻ്റെ അപ്ഡേറ്റ് നമ്മളത് ചെയ്യുന്നതായിരിക്കും മോനെ. ഒഫീഷ്യലായിട്ട് ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളത് വീഡിയോ ചെയ്യാത്തത്.
ഓക്കെ, SSC yes ഉണ്ട്, SSC ഹവിൽദാറിൻ്റെ ഉണ്ട്. ഓക്കെ, BSF HCM and എസിൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. Havildar details. Okay, Rahul Rajeev, BSF HCM and എസിൻ്റെ ഓൺലൈൻ ക്ലാസ് അവൈലബിൾ ആണ്, മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഒന്ന് മോൻ കോൺടാക്ട് ചെയ്യണം, ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു തരും. Okay, army havildar update, latest update 1 മന്തിനുള്ളിൽ വരുന്നതായിരിക്കും കേട്ടോ മനു ദിവാകരൻ. നമ്മളിവിടെയും 2 കാൻഡിഡേറ്റ് ഇപ്പോൾ ഉണ്ട് ആർമി ഹവിൽദാറിനായിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് വരാത്തതുകൊണ്ടാണ് നമ്മളത് പറയാത്തത്. ഉടനെ ലഭിക്കുന്നതായിരിക്കും അതിൻ്റെ update. Clear? July 3rd 4. Okay, shift എന്തായാലും ഇടുന്നുണ്ട് മോനെ ജൂലൈ 3rd 4-ൻ്റെ. ഫസ്റ്റ് TVM ആണ്, കാലിക്കറ്റ് ARO ആണോ? അതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടില്ല. ഒരു 35 to 40% ARയുടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെയും വരുന്നതായിരിക്കും. Clear? Army GD answer key, army GDയുടെ answer key ഒന്നും വരത്തില്ല മോനെ. ആർമിയുടെ എക്സാമിന്റെ ആൻസർ കീ ഒന്നും വരില്ല കേട്ടോ. നവംബർ തന്നെയല്ലേ ഗറ? യെസ്, കാലിക്കറ്റ് എയറോടെ ആദ്യം നടക്കുകയാണെന്നുണ്ടെങ്കിൽ TVM എയറോടെ നവംബറിൽ വരും. ഈവൻ കാലിക്കറ്റ് എയറോടെ നടന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നവംബറിന് പകരം ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി മന്തിലോട്ട് എക്സ്റ്റെൻഡ് ആവുന്നതായിരിക്കും. ഓക്കെ, ചെയ്യാം. SSC MGS 2025 പറ്റി ഡെഫിനറ്റ്ലി ചെയ്യാം മോനെ. SSC MGS 2025. Okay, നോക്കൂ കുട്ടികളെ, എക്സാം ടഫ് അല്ലെങ്കിൽ നിങ്ങൾക്കത് ഈസി എന്ന് പറയുന്നത് നിങ്ങൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. നോക്ക്, ഹാർഡ് വർക്ക് ചെയ്യുന്നുള്ള കുട്ടികൾ എക്സാം ടഫ് എന്ന് അങ്ങനെ പറയാറില്ല, ഓക്കെ ആയിരുന്നു എന്ന് പറയും. നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തോ അതോ ഇല്ലയോ എന്ന് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ നിങ്ങളിൽ തന്നെ ഒന്ന് അനലൈസ് ചെയ്യണം. ഞാൻ ഈ ഒരു എക്സാമിന് വേണ്ടി നല്ലപോലെയാണ് പ്രിപ്പയർ ചെയ്ത്, അത് നോക്കിയിട്ട് വേണം നിങ്ങൾ എക്സാം ടഫ് ഹാർഡ് എന്നൊക്കെ പറയാൻ. മനസ്സിലായി? ഇപ്പം ആർമിയുടെ എക്സാം റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോണം. നിങ്ങൾക്ക് RTI file ചെയ്താലും നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? ഓക്കെ, I hope എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. ലൈവിൽ വന്ന എല്ലാവരും എന്തായാലും ഈ തവണ ലൈക്സ് 178 കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് ലൈവിൽ നമ്മൾ നമ്മുടെ ലൈക്സ് എന്തായാലും 200 ക്രോസ് ചെയ്യിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ ലൈവ് സെക്ഷൻ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.